ഇന്ന് ഒരു വള്ളത്തിലെ മീൻ ഇത്ര മീനാണല്ലോ കേട്ടോ. മീനും കരിമീനും ദേ ഞണ്ടും ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കൂട്ടുമാതക്കടവ് പാലത്തിനടിയിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മുടെ കൊട്ടവഞ്ചിയുണ്ട്. അപ്പോൾ ആ കൊട്ടവഞ്ചിക്കകത്ത് മീനെ പിടിക്കുന്നതിന് വേണ്ടിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അവരുടെ മീൻ വലയിടാനായിട്ട് പോവുകയാണ്. അപ്പം നല്ല കാറ്റുണ്ട്, അത്യാവശ്യം വെള്ളം കൂടുതലാണ്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ കയറാത്തത്. അതിനകത്ത് 2 പേർക്ക് കയറാൻ പറ്റത്തുള്ളൂ. അവരപ്പോൾ ഭാര്യയും ഭർത്താവും കൂടെയാണ് അവർ വലയിടാനായിട്ട് പോകുന്നത്. വലയിട്ടിട്ട് കേട്ടോ നമുക്ക് കാണാം. ഇതവിടെ ഒരു കൊച്ചു ബേബി ഉണ്ട് കേട്ടോ. അവരുടെ ബേബി. അവർ ഈ പാലത്തിനടിയിലാണ് താമസിക്കുന്നത്. ഇതേ ഒരു കൊച്ചു കുഞ്ഞുണ്ട് കണ്ടോ, കണ്ടോ ബോക്സിനകത്തിരുന്ന് ഇതേ നമ്മളെ നോക്കി ബഹളം വെക്കുകയൊക്കെ ചെയ്യുന്നുണ്ടോ കൊച്ചു കുഞ്ഞ്. അപ്പം നിങ്ങളെല്ലാവരും ഇവിടെ ഒരു വൈകുന്നേരം ഒരു 4 മണിക്ക് ശേഷം ഇവിടെ വരികയാണെങ്കിൽ നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള നല്ല ഫ്രഷ് മീനുകൾ ഇവിടെ നിന്ന് വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ കരിമീൻ കാണും, ഞണ്ട് കാണും, അതുപോലെ കായൽ മത്സ്യങ്ങൾ അത്യാവശ്യം അവരുടെ ഈ കൊട്ടവഞ്ചിയിൽ പോയി അവർ പിടിച്ചുകൊണ്ട് വരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എല്ലാ ദിവസവും വൈകിട്ട് ഒരു 4 മണിക്ക് ശേഷം കൂട്ടുമാതക്കടവ് പാലത്തിൽ വരികയാണെങ്കിൽ ഫ്രഷ് മീനുകളെ, അതായത് ഇതുപോലെ വലയിട്ട് പിടിച്ചുകൊണ്ട് വരുന്ന ഫ്രഷ് മീനുകളെ നിങ്ങൾക്ക് ഇവിടുന്ന് കിട്ടുന്നതാണ്. അപ്പോൾ ഇന്നിപ്പോൾ അവർ വലയിടാൻ പോവുകയാണ്. വലയിട്ടിട്ട് വന്നുള്ള ആ മീനുകളെയൊക്കെ ഞാൻ കാണിക്കാം. മീനും ഞണ്ടും ഒക്കെ ഉണ്ട് ഇവിടെ. നിങ്ങളധികം വില പേശുമൊന്നും ചെയ്യരുത് കേട്ടോ. അവർ ഒരുപാട് വില കുറച്ചാണ് ഈ മീൻ ഇവിടെ കൊടുക്കുന്നത്. ഫ്രഷ് മീനാണ്, ഒരു വിഷമൊന്നും ചേർക്കാത്ത മീനുകളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഫ്രഷ് മീൻ ഇവിടെ നിന്ന് വാങ്ങിക്കാം. ഞാൻ പറഞ്ഞ പോലെ തന്നെ അവർ മറ്റ് സ്ഥലങ്ങളിൽ നിന്നും വന്ന് ഇവിടെ ഈ പറഞ്ഞ പോലെ തന്നെ ഇവിടുത്തെ ഈ അന്തരീക്ഷമൊക്കെ നിങ്ങളൊന്ന് കണ്ടു നോക്ക്. ഇത് കണ്ടോ, ഈ ഒരു അന്തരീക്ഷത്തിലാണ് അവരിവിടെ ജീവിക്കുന്നത്. ഈ പാലത്തിനടിയിൽ മഴയത്തും കാറ്റത്തും വെയിലത്തും എല്ലാം അവർ ഈ ഒരു പാലത്തിനടിയിലാണ് ജീവിക്കുന്നത്. അപ്പോൾ അവരെ വരിക, അവരുടെ കയ്യിൽ നിന്ന് മീൻ മേടിക്കുക, അവരെ പ്രോത്സാഹിപ്പിക്കുക, അങ്ങനെ ചെയ്യാവുള്ളൂ. അല്ലാതെ ഒരുപാട് വില പേശി അവരെ ബുദ്ധിമുട്ടിക്കരുത്. ഹായ് മാവേ, തക്കാളിപ്പെട്ടിക്കകത്താണ് കുഞ്ഞിരിക്കുന്നത്. അതിനകത്തൊന്നും ഇറങ്ങത്തില്ല. കുഞ്ഞിനെ അതിനകത്ത് വെച്ചിട്ടാണ് അവർ മീൻ പിടിക്കാൻ വേണ്ടി പോയേക്കുന്നത്. ഇതുപോലൊരു സാഹചര്യത്തിൽ നിന്ന് മീൻ പിടിക്കുന്ന ആൾക്കാരാട്ടോ. അപ്പോൾ അവരെ ഒരുപാട് ബുദ്ധിമുട്ടിക്കരുത്. നിങ്ങൾക്ക് ആവശ്യമുള്ള മീൻ ഈ പാലത്തിൻ്റെ റോഡ് സൈഡിൽ എല്ലാ ദിവസവും മീൻ വിൽക്കാൻ വെക്കുന്നതാണ്. അടുത്ത ഒരു ഫാമിലി, 2 ഫാമിലിയാണ് ഇവിടെ താമസിക്കുന്നത്. അടുത്ത ഫാമിലി ഇതേ മീനൊക്കെ വലയിട്ടിട്ട് ഇതേ വന്നിട്ടുണ്ട്. അപ്പോൾ അവരുടെ കയ്യിൽ വല്ല മീനുണ്ടോ എന്ന് നമുക്കൊന്ന് നോക്കാം കേട്ടോ.
മീനുണ്ടോ ചേട്ടാ? മീനുണ്ടോ? മീനും കരിമീനും ദേ ഞണ്ടും ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. വലയിൽ മീനുണ്ടോ ചേട്ടാ? വലയിൽ മീനുണ്ടോ? മീനില്ല. ഞണ്ടുണ്ടോ?
ഞണ്ടില്ല, കുറച്ചേ ഉള്ളൂ.
കുറച്ചേ ഉള്ളൂ അല്ലേ? ആ, ഇന്ന് കുറച്ചേ കിട്ടിയിട്ടുള്ളൂ. നല്ല അത്യാവശ്യം നല്ല രണ്ട് കരിമീനൊക്കെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഞണ്ടുണ്ട് കേട്ടോ. അപ്പം ഞണ്ടും മീനൊക്കെ ആവശ്യമുള്ളവർ കൂട്ടുമാതക്കടവ് പാലത്തിലേക്ക് പോരെ. ഇന്ന് ഒരു വള്ളത്തിലെ മീൻ ഇത്ര മീനാണല്ലോ കേട്ടോ. ചേട്ടാ, ഇതിനെന്താ വിലയാ ചോദിക്കുന്നത് ഈ മീൻ എല്ലാം കൂടെ മൊത്തത്തിൽ എന്താ വില ചോദിക്കുന്നത്?
എല്ലാം കൂടി ഒരു 600 ആകും.
എല്ലാം കൂടെ 600 രൂപ അല്ലേ? അപ്പോൾ എല്ലാം കൂടെ 600 രൂപ ഉള്ളവർ ചോദിക്കുന്നത് കേട്ടോ. ഭയങ്കര ലാഭമുള്ള മീനാണ്. കരിമീനും ഞണ്ടും കൂരിയും ഒക്കെ ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് ആവശ്യക്കാരുണ്ടെങ്കിൽ ഇവിടെ വന്ന് ഇതുപോലെ 4 മണിക്ക് ശേഷമേ വരാവുള്ളൂ, പാലത്തെ വരിക. ഉണ്ടോ, കുട്ടികളടക്കം 2 ഫാമിലിയാണ് ഇവിടെ താമസിക്കുന്നത് കേട്ടോ. അപ്പോൾ മൊത്തം 4 കുട്ടികളുണ്ട്. ഒരു കൊച്ചു കുട്ടി അല്ലാതെ 3 കുട്ടികളുണ്ട്. 4 കുട്ടികളടക്കമാണ് ഈ പാലത്തിനടിയിൽ അവർ താമസിക്കുന്നത്. വഞ്ചിക്കാരിതോ വലയൊക്കെ ഇട്ടിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർ വലയിട്ട് കഴിഞ്ഞാൽ ഉടനെ അത് എടുക്കത്തില്ലെന്നാണ് എന്നോട് പറഞ്ഞത്. വലയിട്ട് കുറച്ച് സമയം അവിടെ ഇട്ടതിന് ശേഷം മാത്രമേ എടുക്കുകയുള്ളൂ. അപ്പോൾ അവർ ഓൾറെഡി പിടിച്ച കുറച്ച് മീനോ ഞണ്ടോ ഒക്കെ ആ കൊട്ടവഞ്ചിക്കകത്ത് കാണണം. നമുക്കതൊക്കെ ഒന്ന് നോക്കാം അവർ വന്നു കഴിയുമ്പം. അപ്പോൾ ഈ വള്ളത്തിൽ കുറച്ച് ഞണ്ടിരിപ്പുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ഞണ്ടൊക്കെയാണുള്ളത്. അപ്പോൾ അതിൻ്റെ വിലയൊന്ന് നമുക്ക് ആ ചേട്ടനോട് തന്നെ ചോദിക്കാം. ചേട്ടാ, ഇപ്പം ഈ പാത്രത്തിലിരിക്കുന്ന ഞണ്ടിന് എത്ര രൂപയാണ്?
600 രൂപ.
600. അപ്പോൾ ഈ ഞണ്ടിന് ഇത് 600 രൂപയാണ് ചോദിക്കുന്നത് കേട്ടോ. അത്യാവശ്യം വലിയ ഞണ്ടൊക്കെയാണ് ഇരിക്കുന്നത്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇതുപോലെ എല്ലാ ദിവസവും വരാം. എല്ലാ ദിവസവും വൈകിട്ട് ഒരു 4 മണിക്ക് ശേഷം വന്നാൽ ഞണ്ടും ഫ്രഷ് മീനുകളും എല്ലാം മേടിക്കാം കേട്ടോ. ഇത് എത്ര കിലോ കാണും ഈ ഞണ്ട്? 1 കിലോയ്ക്ക് മുകളിലുണ്ട് കേട്ടോ ഈ ഞണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ ഇട്ട വല ഇത് വലിച്ച് വന്നിട്ടുണ്ട്. ഇതിനകത്ത് എന്തൊക്കെ ഉണ്ടെന്ന് നമുക്കൊന്ന് നോക്കാം. ഇത് കുഞ്ഞുമൊക്കെ ആയിട്ടാണ് ഇവർ പോയത് കേട്ടോ. കുഞ്ഞിനെ കൊണ്ടാണ് വലയിടാൻ പോയത്. അതേ കരിമീനും, കരിമീനെ കിടക്കുന്ന നോക്കിയേ, കരിമീനുണ്ട്. അതേ ഞണ്ട്, ദേ വലയിൽ ഞണ്ടുണ്ട്. കരിമീനൊക്കെ ജീവനുള്ള കരിമീനാണ് കേട്ടോ. നല്ല ജീവനുള്ള ഫ്രഷ് സാധനമാണ്. ദേ മീൻ പടയ്ക്കുന്നുണ്ടോ? ഉണ്ടോ? പടയ്ക്കുന്ന കരിമീനെ കണ്ടോ? ഇങ്ങനെയുള്ള കരിമീൻ വേണ്ടവരെല്ലാം കൂട്ടുമാതൊക്കെ കടവ് പാലത്തിൽ 4 മണിക്ക് ശേഷം വരിക കേട്ടോ എല്ലാവരും. അത് വലയിൽ നിന്ന് പിടയ്ക്കുന്ന മീൻ ഇത് ഞണ്ടിനെയൊക്കെ എടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. ഞണ്ടിനെയൊക്കെ അവർ കെട്ടിയാണ് തരുന്നത്. കണ്ടോ, നൂലൊക്കെ വെച്ച് കെട്ടി നല്ലപോലെ സേഫാക്കിയാണ് ഞണ്ടിനെ തരുന്നത്. അതുപോലെ തന്നെ ഏതാണ്ട് കരിമീൻ, നമ്മുടെ കരിമീൻ ഇവിടെ കിടപ്പുണ്ട്.
എല്ലാം നല്ല പിടയ്ക്കുന്ന കരിമീനാണ് കേട്ടോ. ജീവനോടെയുള്ള കരിമീനാണ്. ഇപ്പോൾ ഏകദേശം 4 മണിയായിട്ടുണ്ട്. നിങ്ങൾ 4 മണിക്ക് ശേഷമേ എല്ലാ ദിവസവും വരാവുള്ളൂ. ഇത് ഞണ്ടും അത്യാവശ്യം നല്ല ഞണ്ടൊക്കെയാണ് കേട്ടോ. വലിയ ഞണ്ടുകളാണ്. കെട്ടി സേഫാക്കി ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അടുത്ത കരിമീൻ്റെ ഇത് ഇടഞ്ഞ് മീൻ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.